Sekharan സാറേ, ഞാനിവിടെ ദേവാസുരത്തിലെ ഭാനുമതിന്റെ വേഷം കിട്ടി മംഗലശ്ശേരി നീലകണ്ഠനെ കാത്തിരിക്കുക.
ആ പറ ചന്ദ്രമതി.
പുള്ളി ഇവിടെ ആട്ടവിളക്ക് കത്തിക്കാനുള്ള എണ്ണയായിട്ട് ഇപ്പൊ വരും. വന്നാലുടനെ കുത്തിയാൻ കൊന്നേക്കട്ടെ.
ഇപ്പോഴേ കൊന്ന കഥ മുന്നോട്ട് പോകണ്ടേ? കൊല്ലുന്നതൊക്കെ അങ്ങ് ക്ലൈമാക്സിൽ, അതും എന്റെ മുന്നിൽ വെച്ച്. പിന്നെ വേറൊരു കാര്യം, നീ വേഷം മാറി വന്ന കൊടും കുറ്റവാളിയാണെന്ന് നീലകണ്ഠൻ ഒരിക്കലും അറിയരുത്.
ഏയ്, അതൊരിക്കലും അറിയില്ല. ശരി ശരി, പുള്ളി വരുന്നുണ്ട്, പുള്ളി വരുന്നുണ്ട്.
എന്താ ഭാനുമതി?
ഭാനുമതിയല്ല, ചന്ദ്രമതി. ഇനി അത് മതി. ഇപ്പോഴും ആ കുട്ടിയുടെ പേര് മനസ്സിൽ നിന്ന് പോയിട്ടില്ല അല്ലേ?
ഏയ് എന്താ ഇത്? മുടിയുടെ നീളം ഇന്നലത്തെക്കാട്ടും കുറച്ച് കുറഞ്ഞുണ്ടല്ലോ.
അത് ഇന്നലെ വെച്ച വിഗല്ലേ ഇന്ന് വെച്ചത്.
ഏ വിഗോ?
അല്ല, ഞാനിന്ന് അല്പം വെട്ടിന്ന് പറയായിരുന്നു. പിന്നെ വെട്ടും കുത്തും എനിക്കൊരു പുത്തിരി അല്ലല്ലോ.
വെട്ടും കുത്തു?
അല്ല, ഞാൻ ചെലപ്പോ നീട്ടി അങ്ങ് വളർത്തും, ചെലപ്പോ വെട്ടും, അങ്ങനെ ഇങ്ങനെയൊക്കെ.
കുട്ടി എന്തൊക്കെയാ ഈ പറയണേ?
അതെ, ഞാൻ എന്തൊക്കെ പറയണേ, ടെൻഷൻ കൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞു പോവാണേ. നാ നൃത്തം തുടങ്ങിയാലോ? എനിക്കിന്ന് വഴിയമ്പലത്തിൽ ഒരു അരങ്ങേറ്റം കൂടി ഉണ്ടേ.
അരങ്ങേറ്റമൊക്കെ ഇവിടെ ഈ മംഗലശ്ശേരി നീലകണ്ഠന്റെ മുന്നില് ആട്ടവിളക്ക് കത്തിക്ക.
എണ്ണ ഒഴിച്ച ലീക്കാവുന്ന ഈ വിളക്കാണോ ആട്ടവിളക്ക്? ഓട്ടവിളക്ക് നിങ്ങൾ പറയ.
എന്നാ ലോട്ടവിളക്ക് അങ്ങോട്ട് കത്തിക്ക.
அன்பு சூழல் இசையமிர்தம் துருவ நடனம் நேருவேன் தியாக தீயில் என் வாழ்க்கையே நலமானதே. கோபிகாரமண உருவமே மார்பில் உணரு அபிநவ சபை இதில் நொந்து பாடும் இந்த சியாம கன்னியில் கனியு அடிமை இணகளையாக தாரில் இணையின்று வரவீணை இவளென்றும் அன்பு சூழன் இசையமிர்தம்.
മതി മതി, അസലായിരിക്കണോ?
എന്തേ ഞാൻ വീണതോ?
അതല്ല, നൃത്ത അസലായിരിക്കണോന്ന്.
ആവോളം ചിരിച്ചോളൂ. ജയിച്ചു അല്ലേ?
ഇല്ല, മൂന്ന് പ്രാവശ്യം എഴുതി മൂന്ന് പ്രാവശ്യം തോറ്റ്.
അതല്ല, നിങ്ങൾ ഇവിടെ ജയിച്ചു.
ഞാൻ ഇവിടെയെങ്കിലും ഒന്ന് ജയിക്കട്ടെ.
പക്ഷെ നിങ്ങൾ ഒന്നോർത്തോളൂ, എന്റെ ഉള്ളിലുമുണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്.
ഓ, അപ്പൊ നീയും തോറ്റിട്ടിരിക്കുവല്ലേ?
അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. നിങ്ങളെപ്പോലൊരു മനുഷ്യന്റെ മുൻപിൽ ചെലങ്ക കെട്ടാടിയപ്പോൾ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ്.
എന്ത്
പുല്ല് തയ്ക്കാനും പറ്റുന്നില്ല.
ശ്രമിക്കൂ, ഇനി ഞാൻ വന്ന് അഴിച്ചു തരണോ?
വേണ്ട, കിട്ടി. ഉള്ളിലൊരായിരം കത്തി കുത്തി കയറുന്ന വേദനയിലും മുള്ളു കുത്തി കയറുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ്.
കത്തിയോ? ഇവിടെ ഉപേക്ഷിക്കരുത്.
എന്നെ ഇവിടെ ഉപേക്ഷിക്കുകയാണ്.
വാര്യരേ, വാര്യരേ, അതല്ല നീ എറിഞ്ഞ എന്റെ വാര്യല്ലോട്ടാ, വാര്യല്ലേ.
വാര്യരൊന്നും വരില്ല.
ഏയ് എന്താ ഇത്?
കരയുന്നേ കരയുന്ന ഇയാൾ ഇതുവരെ കണ്ടിട്ടില്ലേ?
കരയുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ കണ്ണിന്ന് വെള്ളം വരാതെ കരയുന്ന കാണുന്ന ആദ്യമായിട്ടാ. ഏയ് കരയാതെ, കണ്ണൊക്കെ ചോന്നിരിക്കുന്നത് കണ്ടില്ലേ?
ഞാൻ കരയും. ഗുണ്ടകളെ കണ്ണു പിന്നെ ചുമന്നല്ലേ ഇരിക്കുക.
ഉണ്ട് കണ്ടോ അണ്ണാ?
പണ്ടേ എന്റെ കണ്ണ് ചുമന്നതാണെന്ന്.
കുട്ടി എന്ത് അസലായിട്ടാ നൃത്താടിയത്.
Thank you.
എത്ര കാലം അഭ്യസിച്ചു?
നീണ്ട ആറ് കൊല്ലം ഞാൻ അകത്തായിരുന്നല്ലോ,
അകത്താ?
കലാമണ്ഡലത്തിനകത്തായിരുന്നെന്ന്. പത്ത് ലക്ഷം കിട്ടി വെച്ചാൽ എനിക്ക് തടിയൂരി പുറത്തിറങ്ങാം.
പത്ത് ലക്ഷോ?
കൊറേ നാളത്തെ ഫീസ് അടിക്കാതെ മുടക്കം വന്നിട്ടുണ്ടേ.
എന്തിനായിരുന്നു അഭ്യസിച്ചത്?
ജീവപര്യന്തം.
ജീവപര്യന്തോ?
എന്തിനാ ശിക്ഷിച്ചെന്നല്ല ചോദിച്ചത്.
എന്തിനാ അഭ്യസിച്ചതെന്നാ ഞാൻ ചോദിച്ചത്.
ഭരതനാട്യം ആറ് കൊല്ലം, മോഹിനിയാട്ടം മൂന്ന് കൊല്ലം.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഭരതനാട്യത് മോഹിനിയാട്ടിയതൊക്കെ തന്നെയുള്ള
ഒപ്പം ചേട്ടാ പി ജി എടുക്കുന്നുണ്ടേ.
എന്നെ പി ജി എടുത്തിട്ട് നിനക്കെന്നാ കിട്ടാനാടി?
അയ്യോ അതല്ലെന്ന്, ഞാൻ ഡാൻസിൽ പി ജി എടുക്കുന്നുണ്ടെന്നാ പറഞ്ഞേ. മരമണ്ടൻ.
നോ നീലകണ്ഠൻ. സത്യം പറഞ്ഞ ഇത്രയും കാലം ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളൊരു ഫീലായിരുന്നു എന്റെ ഉള്ളിന്റെ ഉള്ളില്.
അതൊക്കെ നമ്മുടെ സെല്ലില് എന്തോ ഒരു ജനങ്ങളായിരുന്നു.
എന്താ
ഒന്നുമില്ല, പറഞ്ഞു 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 പറഞ്ഞു.
ഇപ്പോ കൂടെ ആരൊക്കെയോ ഉള്ളതുപോലൊരു തോന്നൽ.
ഏ ആറാത് ആറാത് എന്നെ നിനക്കൊന്നും അറിയില്ല. ഹോയ് ഹോയ് ഹോയ്.
എന്തത്?
Pose pose Nataraja pose.
ബോസാ? ഏ
ഒന്നുമില്ല, തോം തോം തോം.
നീലകണ്ഠ.
മുണ്ടക്കൽ ശേഖരൻ.
അതേടാ, നീ കൈവെട്ടിയെടുത്ത മുണ്ടക്കൽ ശേഖരൻ.
അല്ലല്ലടേ, നിന്റെ ഇടത്തെ കൈയാണ് ഞാൻ വെട്ടിയത്, ഇതിപ്പോ വലത്തെ കൈ മുറിഞ്ഞു കിടക്കണ്.
എടതാണാ?
ആ
Sorry to, my mistake my mistake. Neelakanta.
അല്ല, എനിക്ക് ശരിക്കും ഒരു സംശയം, ഞാൻ ഞാൻ മറ്റേ കൈ തന്നെ വെട്ടിയത്.
ഉറപ്പ് തന്നെ.
ആ ഉറപ്പുറപ്പ്.
ആ ശരിയാ. നീലകണ്ഠ,
അല്ല, ഞാനിനി അടുത്ത കൈയാണ് വെട്ടിയത്.
എന്തിനേലും ഉറപ്പിച്ച് വയ്യേ, ഇങ്ങനെ പിടിച്ചോണ്ട് വെക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആ ആ നീലകണ്ഠ,
ആ ഇനിയിപ്പോ ഇതൊക്കെ മതി. ശേഖരൻ എന്താ ഈ വഴിക്ക്?
ഇതുവഴി വന്നപ്പോ മുട്ടണമെന്നൊരു തോന്നൽ. എന്താ മുട്ടുന്നോ?
എനിക്ക് മുട്ടുന്നില്ല. ശേഖരൻ മുട്ടുന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ്റത്തേക്ക് പോയാൽ മതി, അവിടെയാ ബാത്റൂം.
Thank you. Neelakanta, നിന്റെ മുന്നിൽ നാണം കെടാൻ വന്നവനല്ല ഞാൻ.
സാധാരണ എവിടെയാണ് നാണം കെടാൻ പോവാറ്?
അതല്ല നീലകണ്ഠ, തീർന്നടാ തീർന്നു.
ശരിയാടേ, ഈ വീട്ടിലെല്ലാം തീർന്ന്. അരി തീർന്ന്, പഞ്ചസാര തീർന്ന്, മുളക് പൊടി തീർന്നു. ഇതൊക്കെ ഇനി കടയിൽ പോയി വാങ്ങണം.
അതല്ല, കഥ തീർന്നെന്ന്.
കഥ തീർന്നില്ലല്ലോ, പകുതിയായിട്ടല്ലേ ഉള്ളു.
ഓ, നിന്റെ കഥ തീർന്നെന്ന്.
അതെ, ഇവിടെ ഒരാൾ ഡയലോഗ് ഇല്ലാ നിന്ന് പുഴുങ്ങാട്ടോ.
ഓ ഡയലോഗ് തന്നാ കറക്റ്റായി അഭിനയിക്കും. ശേഖര നീ പറയടേ.
ഓക്കെ നീലകണ്ഠ, ഈ നിൽക്കുന്നതാരാന്നറിയോ നിനക്ക്?
അവിടെ ആരും നിൽക്കുന്നില്ലല്ലോ.
ഈ ഇരിക്കുന്നതാരാന്നറിയോ നിനക്ക്?
എടാ നിനക്കെന്താ പ്രാന്താ, ഇവിടെ ആരും ഇരിക്കുന്നില്ലെന്ന്.
ഒരു സ്ഥലത്ത് നിർത്തി അവിടെ തന്നെ നിന്നോണം. നീലകണ്ഠ, ഒന്നും രണ്ടുമല്ല പത്ത് ലക്ഷം രൂപ ജയിലിൽ കെട്ടിവെച്ചിട്ട് നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ ഇറക്കിയതാ ഇവളെ, ഈ കൊടും കുറ്റവാളിയെ.
ഉം. ശേഖര, എന്നെ കൊല്ലരുത് പ്ലീസ്, എന്നെ കൊല്ലല്ലേ.
ഇല്ല, ഞാൻ കൊല്ലില്ല, പക്ഷെ ഇവള് കൊല്ലും. ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്നവളാ ഇവള്. ഞാൻ ഓടാൻ പറഞ്ഞാൽ ഇവൾ ഓടും, ഞാൻ ചാടാൻ പറഞ്ഞാൽ ഇവള് ചാടും, ഞാൻ നിക്കാൻ പറഞ്ഞാൽ ഇവള് നിക്ക് നിക്ക്. നീലകണ്ഠ, ഈ ഭൂമിയിലെ നിന്റെ ആയുസ് അവസാനിച്ചടാ.
അയ്യോ
വേണ്ട, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
ഇല്ല നീലകണ്ഠ, ഇല്ല. ഉം പിടി,
വേണ്ട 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 വേണ്ട
കത്തിക്ക് മൂർച്ച കൂട്ട്. ഉം ചെല്ലേ,
വേണ്ട.
തൊള്ളക്ക് കേറ്റ്.
അയ്യോ,
അയ്യോ അയ്യോ, അവന്റെ പള്ളക്ക് ഏറ്റ പറഞ്ഞ സ്വന്തം പള്ളക്കാണോ കേട്ടത്? അയ്യോ, ഇവള് ചത്ത കേസിന് ഞാൻ ജയിലിൽ പോകേണ്ടി വരുമല്ലോ. അമ്മേ നീലകണ്ഠ.
നീ പറയുന്നതൊക്കെ അതേപോലെ അനുസരിക്കുന്നവളായിരുന്നല്ലേ അവള്?
അതെ,
നീ എത്ര ലക്ഷം രൂപ കൊടുത്ത് അവളെ ഇറക്കി?
പത്ത് ലക്ഷം.
പത്ത് ലക്ഷം കൊടുക്കുന്നതിന് പകരം പത്ത് പൈസയുടെ ബുദ്ധി ഉള്ളൊരുത്തീനെ ഇറക്കിക്കൂടായിരുന്നോടാ?
നീലകണ്ഠ.
നീല കണ്ടില്ല, ചോര കണ്ട്.
പണിയെടുത്തിന്.
ആറാ ഇങ്ങോട്ട്
ഏ?
ഇന്നത്തോടെ ആ മ്യൂസിക് വെറുത്ത് ഞാൻ.
നീ വന്ന എന്നെ എന്ത് വേണ്ട വേണ്ട, നീ മിണ്ടണ്ട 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 നീ മിണ്ടണ്ട. എടാ ആരാടാ നമ്മുടെ പുതിയ അളിയൻ? യെസ്, ഹായ് മാധവേട്ടാ, welcome.
He's മാധവേട്ടൻ. Coming.
Hello, Palakkad.
Where are you from? Oh Palakkad. എന്റെ അമ്മേ, നിന്റെ സൗണ്ട് ഒന്നുകൂടെ പറഞ്ഞേ.
പാലക്കാട്.
ആ ഓക്കെ, നേരത്തെ ബാസ് കിട്ടപ്പോ ഞാൻ വിചാരിച്ചു പാലക്കാടുകാരനായ മാധവ എന്നാ ചെയ്യുന്നു, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ആ, ഞാൻ ഒമ്പതാം ക്ലാസ്സില്.
ഒമ്പതാം ക്ലാസ്സില്. പത്താം ക്ലാസ് നമുക്ക് തോക്കണം.
ഏ,
എല്ലാരും പറയുന്നത് ജയിക്കണം എന്നില്ല. ഇപ്പൊ നിനക്കൊരു ആവേശമായില്ലേ ഞാൻ തോക്കണം എന്ന് പറഞ്ഞോണ്ട് ജയിച്ച് കാണിക്കണം എന്ന്?
അങ്ങനെ.
അതാണ് സൈക്കോളജി, റിവേഴ്സ് സൈക്കോളജി എന്ന് പറയും. മാമന്മാരോട് നമുക്ക് ചോദിച്ചാലോ കാര്യങ്ങളൊക്കെ?
ഓ,
ഏത് മാമനോട് ചോദിക്കണം?
ഇത്
മണിക്കുട്ടൻ ചേട്ടൻ ചോദിക്കാം.
എന്താണ് അങ്ങനെ പറഞ്ഞ നീ?
ഏ,
ആന്ധ്ര അങ്ങനെ
എന്നാ മണിക്കുട്ടൻ ആ എന്നാ അങ്ങനെ പറഞ്ഞ.
ആ പേരിലെ കുട്ടിത്വമാണ് അവർക്ക് ഇഷ്ടം.
ആ എന്നാ പറഞ്ഞോളൂ കുട്ടിച്ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ പെർഫോമൻസ്?
ഏത് ഗംഭീരം ഗംഭീരം മക്കളെ. ഈ പറയുന്ന പോലെ ഈ സിനിമയുടെ നമ്മൾ സംസാരിക്കുകയായിരുന്നു. ഈ സിനിമയുടെ ഈ സ്പൂഫ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നും പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട കാര്യം ലവ് it.
വാ, അയ്യോ ഉമ്മ കൊച്ചെടുത്തു കേട്ടോ ഇതിങ്ങനെ തന്നെ. പക്രു ചേട്ടാ, ഇവരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആരുടെ?
മോളൂട്ടി ഡാൻസ് പഠിക്കുന്നുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ ഇപ്പൊ പതിനൊന്ന് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
ആ, അതാണ് ആ ചെറിയ സമയത്ത് തന്നെ തന്റെ ഡാൻസിലുള്ള കഴിവ് നല്ല ഭംഗിയായിട്ട് മോള് കാണിച്ചു.
Thank you.
ആ.
സിയോണ നമ്മുടെ കൂടെ ഇതിനു മുമ്പ് സ്കിറ്റിൽ പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, കഴിഞ്ഞ വർഷം.
ആ കൗണ്ടർ മണി സ്കിറ്റിലുണ്ടായിരുന്നു.
ആ, അതന്നെ.
Welcome back കളിയാ.
Thank you.
നമുക്ക് വിപിൻ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ പെർഫോമൻസ് ഒക്കെ?
ഓ ഭയങ്കര രസമുള്ളായിരുന്നു. പിന്നെ മോളുടെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ.
ഗംഭീരമായിരുന്നു. ഡാൻസ് കളിച്ചതും എല്ലാം നല്ല രസമായിരുന്നു. Madhava, welcome to the floor.
ആ thank you.
നീ ബാല്യ നിന്റെ ബാല്യത്തിൽ നിന്ന് നീ പിന്നെ കൗമാരത്തിലേക്ക് കടക്കണേന്റെ ഒരു പ്രത്യേക ശബ്ദം നിനക്കുണ്ട്.
Welcome to the gang.
കൗമാര ശബ്ദ കഥാപാത്രം തന്നെ പുള്ളി എടുത്തു
അതെ.
ഭയങ്കര നല്ല ശരിക്കും.
അല്ലേ? ശ്രീദേവ, നീ ഇങ്ങനെ വെറുതെ നിന്നിട്ട് ലാലേട്ടനെ എടുക്കൂലേ?
ആ
അത് ഭയങ്കര രസമായിരുന്നു. ഇവൻ രണ്ടു മൂന്ന് സ്ഥലത്തത് ചെയ്തു.
ആ
അത് ചുമ്മാ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് കാണിച്ചത്.
ഞാൻ മാറി തരണോടാ, എന്നെ നോക്കിയിട്ട് പറ്റുന്നില്ലേ?
വേണ്ട വേണ്ട വേണ്ട, ചേച്ചിനെ നോക്കിയാലേ കറക്റ്റ് വരൂ. എന്ത് ചെയ്യാനാ?
ഞങ്ങൾക്കൊക്കെ പോവാ ചെയ്യണത് വെറുതെ.
റെഡി. ആ
ഇരിക്കല്ലേ.
ആ
ആ ആ ഒരു നടപ്പ്, ഒരു നടപ്പ്, കമോൺ, ഒരു നടപ്പ്. ആ ആ മീശ വിരിയടാ, മീശ വിരിയടാ.
മീശ അധികം പിടിച്ചു കഴിഞ്ഞാൽ വിഗൂരി പോരും.
ഓക്കെ.
എനിക്കെന്റെ ചെറുപ്പകാലം ഓർമ്മ.
കലക്കി ഉഗ്രനായിരുന്നു.
ആണോ? ഏ
അതിന്റെ ചെറുപ്പകാലം ഓർമ്മ വരാനുള്ള കാരണം എന്നെ
എന്താണ്?
അല്ല, ഞാനും ഇതേപോലെ ഭയങ്കര സ്മാർട്ടായിട്ടുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു ആ സമയത്ത്.
ഇവരെ കണ്ട അച്ഛനെ മോനും പോലെ ഉണ്ട് കേട്ടോ. ബ്ലാക്കും ബ്ലാക്കും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോ അല്ല, ഈ ഒരു ഞാൻ പറഞ്ഞ ആ ലുക്ക്.
ബ്ലാക്കും ബ്ലാക്കും ഇട്ടവരൊക്കെ അച്ഛനും മോനുമാണ്. ഇതെല്ലാം ആ തായ്ലാൻഡിൽ പോയി വന്നതിന്റെ ഒരു ക്ഷീണം, ഹാങ് ഓവറാണ് ഇതെല്ലാം.
എന്റെ പൊന്നെ, ഒന്ന് പോവാൻ പറ്റില്ലടാ യാത്ര അല്ലേ?
ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ.
അയ്യോ. ആ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ബ്രേക്ക് എടുക്കാം, എന്നിട്ട് കഥകളിലേക്കൊക്കെ കിടക്കാതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആരെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ടോ നമുക്കിപ്പൊ കാണാൻ പറ്റിയേ?
ഞാൻ വേണമെങ്കിൽ പാട്ട് പാടാം.
ശരി, എന്നാ അച്ഛന് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കും മോനെ.
കണ്ണട വെച്ചിരിക്കുകയാണെന്നേ ഉള്ളൂ, കരയാണിരുന്നു ആ പാവം നിന്റെ അച്ഛൻ.
കരഞ്ഞ് ഏങ്ങി ഏങ്ങി.
ഞാൻ ഇവിടെ ചന്ദന പൊൻചിതയിൽ ചെറിയ എരിഞ്ഞോണ്ടിരിക്കുകയാണ്.
അല്ല, പക്ഷെ ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു.
അടിപൊളിയായിട്ടാ, super.
ആടാ,
Great great.
Thank you thank you.
വീട്ടിൽ വേറെ ആരെങ്കിലും പാടുവോ?
എന്റെ വീട്ടിൽ അമ്മ പാടും. ഇതിലിപ്പോ അങ്കോവാംഗം പാടിയില്ലേ?
ആ എടാ പോടാ, കാര്യം is it true?
ആ, അതെന്റെ അമ്മയാ പാടിയേ. സത്യം. യാ.